ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ ബാൾസം പ്ലാന്റിൻ്റെ കെയറിങ് വീഡിയോ ആണ്. പ്രത്യേകിച്ച് നമ്മുടെ പ്ലാന്റ് നഷ്ടപ്പെട്ടു പോയതിൻ്റെ കാരണങ്ങളും അതേപോലെ തന്നെ അതിന് കൊടുത്ത പെസ്റ്റിസൈഡും ഒക്കെയാണ് കേട്ടോ. ഇതുപോലെ പൂത്ത് നിന്ന നമ്മുടെ ബാൾസം ചെടി പെട്ടെന്നൊരു ദിവസം നശിച്ചു പോകാൻ തുടങ്ങി കേട്ടോ. അപ്പോൾ ഇത്രയും ഹെൽത്തി ആയിട്ട് നിന്നിരുന്ന പ്ലാന്റിന് പെട്ടെന്ന് എന്താണ് സംഭവിച്ചത്, അതേപോലെ തന്നെ എങ്ങനെയാണ് ഇതിൻ്റെ പെസ്റ്റിസൈഡ് അടിക്കേണ്ടത്, എന്ത് പെസ്റ്റിസൈഡാണ് കൊടുക്കണത് എന്നുള്ള ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ആണ് ഇന്ന്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്ത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഹെൽത്തി ആയിട്ട് നിന്നിരുന്ന നമ്മുടെ പ്ലാന്റ്സ് പെട്ടെന്നൊരു ദിവസം ഓരോ കേട് വന്നിട്ട് ഇങ്ങനെ ചുരുണ്ട് പോകാൻ തുടങ്ങിട്ടോ ലീഫൊക്കെ. അപ്പോൾ നമ്മൾ കുരുടിപ്പ് വരുമ്പോൾ എന്താ ചെയ്യണമെന്ന് വെച്ചാൽ സാധാരണ നീം ഓയിലും സോപ്പ് വാട്ടറും കൂടിയിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യാറുള്ളത്. പക്ഷേ അത് ചെയ്തിട്ടൊന്നും ഇത് മാറാത്തതുകൊണ്ട് ഞാൻ നോക്കിയപ്പോൾ ഇതായി പ്ലാന്റ് ഈ തണ്ടും ഒക്കെ ആയിട്ട് ഇങ്ങനെ പോയിട്ട് കുറേ മദർ പ്ലാന്റ് നമ്മുടെ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടു. ഒരു ദിവസം കഴിയുമ്പോൾ മറ്റ് പ്ലാന്റിക്ക് അങ്ങനെ പടർന്ന് പിടിക്കുകയായിരുന്നു ചെയ്തിരുന്നത് കേട്ടോ. ആദ്യം ഇതേപോലെ ലീഫൊക്കെ കൊഴിഞ്ഞു പോവും, പിന്നെ അത് അങ്ങനെ തണ്ടിലേക്കും കൂടിയും വ്യാപിച്ചിട്ട് മൊത്തം ചെടി പോവും. കേട് വന്ന ചെടികളിലൊക്കെ ഇതുപോലെ മാറാലകൾ ഉണ്ടായിരുന്നു കേട്ടോ. സൂക്ഷിച്ച് നോക്കുമ്പോൾ നമുക്കത് കാണാൻ പറ്റും. അത് സ്പൈഡർ മാറ്റാണ്. അതിനായിട്ട് ഞാൻ അടിച്ചു കൊടുത്തത് എക്സോഡസ് ആണ് കേട്ടോ. ഇത് നല്ലൊരു പ്ലാന്റ് പ്രൊട്ടക്ടറാണ്. അതേപോലെ തന്നെ നമുക്ക് പെസ്റ്റിസൈഡിന് നല്ലതാണ്. ഈ സ്പൈഡർ മാറ്റിൻ്റെ എല്ലാ കേടുകൾക്കും നമുക്കിത് നല്ലതാണ് കേട്ടോ. ഇനി ചെടികൾക്കും പച്ചക്കറികൾക്കൊക്കെ ഈ ഇല ചുരുടിപ്പിനും ഒക്കെ ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. ജൈവ കീടനാശിനിയാണ്. നമ്മൾ ഓൺലൈനിലായിട്ട് വാങ്ങിയതാണ് കേട്ടോ. ഇതൊരു ചേച്ചി പറഞ്ഞു തന്നതാണ്. എൻ്റെ പ്ലാന്റ് പകുതി മുക്കാലും നഷ്ടപ്പെട്ടു പോയപ്പോൾ സങ്കടത്തിലിരുന്നപ്പോഴാണ് ചേച്ചി ഇതൊക്കെ പറഞ്ഞു തന്നത് കേട്ടോ. അങ്ങനെ നമ്മളിത് വാങ്ങി അടിച്ചപ്പോൾ നമ്മൾ പ്ലാന്റ്സൊക്കെ രക്ഷപ്പെട്ട് കിട്ടിട്ടോ. ഇത് 1 ലിറ്റർ വെള്ളത്തേക്ക് ഞാൻ 1.5 മില്ലിയാണ് എടുത്തത് കേട്ടോ. 1.5 മില്ലി എടുത്തതിന് ശേഷം നന്നായിട്ട് സോപ്പ് വാട്ടറും കൂടി ആഡ് ചെയ്തിട്ട് നന്നായി മിക്സ് ചെയ്തിട്ടാണ് സ്പ്രേ ചെയ്ത് കൊടുത്തത് കേട്ടോ. നല്ലൊരു മരുന്നാണ് കേട്ടോ എക്സോഡസ്. നല്ലൊരു പ്ലാന്റ് പ്രൊട്ടക്ടറും അതേപോലെ തന്നെ പെസ്റ്റിസൈഡിനും ഉപയോഗിക്കാൻ പറ്റുന്ന നല്ലൊരു മരുന്നാണ് കേട്ടോ. ഞാൻ ഒന്ന് വാങ്ങി വെച്ചാൽ നമുക്ക് 3-4 വർഷം വരെ കേടാതെ നിൽക്കും കേട്ടോ. അത് നന്നായിട്ട് ടൈറ്റായിട്ട് അടച്ചു വെച്ചാൽ മതി. യൂസ് ചെയ്യുമ്പോൾ നമ്മൾ സോപ്പ് വാട്ടർ എന്തായാലും ആഡ് ചെയ്ത് കൊടുക്കണം. നോർമൽ വാട്ടറിലാണ് ഞാൻ കലക്കി കൊടുത്തത്. അല്ലാതെ തണുത്ത വെള്ളത്തിൽ ആക്കി കൊടുക്കുന്നവരുണ്ട് കേട്ടോ. അങ്ങനെ ചെയ്താൽ നല്ല റിസൾട്ട് ഉണ്ടെന്ന് ഞാൻ പറയണത് കേട്ടിട്ടുണ്ട്. ഇതെല്ലാ പ്ലാന്റ്സിനും ഉപയോഗിക്കാം. ബാൾസം നല്ല സെൻസിറ്റീവ് പ്ലാന്റ് ആയതുകൊണ്ട് ഇതിന് ഉപയോഗിക്കാനൊന്നും പേടിയുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ അളവിനനുസരിച്ച് ഉപയോഗിക്കുകയാണെങ്കിൽ ഒരു കേടുമില്ല കേട്ടോ. നമ്മുടെ പ്ലാന്റ് ഹെൽത്തി ആയിട്ട് വരുന്നുണ്ട് കേട്ടോ. ശിഖരങ്ങളൊക്കെ പൊട്ടി നല്ല പുതിയ ലീഫൊക്കെ ആയിട്ട് വരുന്നുണ്ട്. അപ്പോൾ ഇത് നല്ലൊരു മരുന്നാണ്. ഞാൻ എൻ്റെ പ്ലാന്റ്സിന് എല്ലാത്തിനും അടിച്ചു കൊടുക്കാറുണ്ട് കേട്ടോ.
ഇലകളിലും തണ്ടുകളിലൊക്കെ നന്നായിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇലേൻ്റെ അടിയിൽ വന്നിട്ടാണ് നമ്മുടെ കീടങ്ങളൊക്കെ വന്ന് നീരൂറ്റി കുടിച്ചിട്ട് അത് അങ്ങനെ തണ്ടിലേക്ക് മാറുന്നത്. ബാൾസത്തിന് മാത്രമല്ല എല്ലാ ചെടികളിലും ഈ ഒരു പെസ്റ്റ് വരുന്നുണ്ട് കേട്ടോ. എന്താണെന്ന് വെച്ചാൽ ഈ നീര് ഊറ്റി കുടിച്ച് കഴിഞ്ഞാൽ നമ്മുടെ പ്ലാന്റൊക്കെ നശിച്ചു പോവുകയാണ് ചെയ്യുക കേട്ടോ. അപ്പോൾ അടുത്തുള്ള എല്ലാ ചെടികൾക്കും കൂടി ഞാനിത് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതാണ് നമ്മുടെ നീരൂറ്റി കുടിക്കണ ചിലന്തി. ചെറിയ എട്ടുകാലിയാണ്, ഇതിൽ നേരായിട്ട് കാണുന്നില്ല. ഈ ഒരു മരുന്നടിച്ചിട്ട് നമുക്ക് റിസൾട്ട് നന്നായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. പുതിയ ലീഫും അതേപോലെ തന്നെ ശിഖരങ്ങളൊക്കെ പൊട്ടിയിട്ട് പ്ലാന്റ് ഹെൽത്തി ആയിട്ട് വരുന്നുണ്ട്. ഞാൻ ആഴ്ചയിൽ ആദ്യത്തെ ദിവസം 2 ദിവസം കൂടുമ്പോൾ അടിച്ചു കൊടുത്തിരുന്നു. പിന്നെ ആഴ്ചയിൽ ഒരു ദിവസമാക്കി അടിച്ചു കൊടുത്തു കേട്ടോ. അങ്ങനെയാണ് മാറ്റം കണ്ടു തുടങ്ങിയത്. അടിച്ചതിൻ്റെ പിറ്റേ ദിവസം തന്നെ നല്ല മാറ്റം കാണാനുണ്ടായിരുന്നു. ചെടികൾ കേടന്ന് പോണതൊക്കെ നമുക്ക് ശരിയായി വരുന്നുണ്ടായിരുന്നു കേട്ടോ. പിറ്റേ ദിവസത്തിൽ തന്നെ വാടിപ്പോയ ചെടികളിലൊക്കെ പുതിയ തളിർപ്പ് വരുന്നത് പോലെ നമുക്ക് ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ ചെടിയെ മൊത്തമായിട്ട് നശിച്ച് പോവാതെ നമ്മൾ മാറ്റിയെടുത്തു കേട്ടോ. ഇനി നമ്മളെന്താണ് പൂക്കൾ ഉണ്ടാവാൻ കൊടുക്കുന്ന വളം എന്നുള്ള വീഡിയോയുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. Thank you for watching. Bye.